എല്ലാ ശക്തമായ അടിത്തറയും ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഐക്കോണിക് നിർമ്മിതികൾക്ക് പിന്നിൽ ഒരു ലീഡറുണ്ട്. Kalliyath T M T.
എൻ്റെ പേര് ഫൈസൽ. ഞാൻ മൂവാറ്റുപുഴ ചക്കുങ്ങൽ മെറ്റൽസ് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനാണ്. മൂവാറ്റുപുഴയിൽ ടൗണിൽ തന്നെ ന്യൂ ബസാറിലാണ് എൻ്റെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ Kalliyath T M T എന്ന ബ്രാൻഡ് ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ സെയിൽ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് Kalliyath T M T എൻ്റെ സ്ഥാപനത്തിലേക്ക് ഞാൻ എടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ സിക്സ് എം എം തൊട്ട് തേർട്ടി ടു എം എം വരെ സെയിം ബ്രാൻഡിൽ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിനു മുമ്പ് പല കമ്പനികളുടെയും എടുക്കണ്ടായിരുന്നു. പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ അവർക്ക് സിക്സ് എം എമ്മിൻ്റെ പ്രൊഡക്ഷൻ ഇല്ല, അതല്ലെങ്കിൽ thirty two M M production ഇല്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കസ്റ്റമേഴ്സിന് എപ്പോഴും ഒരു സംശയം തോന്നുമായിരുന്നു, മറ്റ് ബ്രാൻഡുകൾ പറയുമ്പോൾ അത് നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ? പക്ഷേ Kalliyath T M T അവരുടെ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തപ്പോൾ അവരാദ്യം തന്നെ സിക്സ് എം എം മുതൽ തേർട്ടി ടു എം എം വരെ എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് വിൽക്കുന്ന ആൾക്കാർക്ക് അത് വളരെ ഒരു സപ്പോർട്ടീവായിരുന്നു. പിന്നെ കമ്പിയുടെ കേസ് പറയുകയാണെങ്കിൽ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റി, ഞാനിപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇപ്പം നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതുവരെ ഈ സ Kalliyath T M T വിറ്റിട്ട് ഒരു സിംഗിൾ കസ്റ്റമറുടെ അടുത്തും പോലും ഒരു ഒരു ചെറിയ കംപ്ലൈൻറ്റ് പോലും ഇതുവരെ കമ്പിക്ക് വന്നിട്ടില്ല. അതായത് അത്രയും ക്വാളിറ്റിയോട് കൂടിയാണ് ആ സാധനം മാർക്കറ്റിൽ ആ തുടങ്ങിയ അന്നുണ്ടായിരുന്ന അതേ ക്വാളിറ്റി, അതിൽ നിന്ന് കൂടി പോയേക്കണേ അല്ലാണ്ട് ഒരു തരി പോലും പുറകോട്ട് പോയിട്ടില്ല. അതേ രീതിയിൽ ഇപ്പോഴും മുന്നോട്ട് തന്നെ അവർ ക്വാളിറ്റിയിൽ ചെക്ക് ചെയ്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ പ്രൊഡക്ഷൻ ചെയ്ത് മാർക്കറ്റിലെത്തിക്കുന്നു. നേരത്തെ കോൺട്രാക്ടർമാർ അതല്ലെങ്കിൽ എഞ്ചിനീയർമാർ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ് കമ്പികളുടെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നുള്ളത്. ഒരു കടയിൽ നിന്ന് സാധനം മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ കമ്പിയുടെ ഒരു ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ രണ്ടാമത് കമ്പനിയിൽ നിന്ന് പറഞ്ഞ് അത് നമ്മൾ വരുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ആവശ്യമില്ല. ഇപ്പോൾ കമ്പി മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സാധാരണക്കാരനാണെങ്കിൽ പോലും അവനവൻ്റെ സെൽഫോണിൽ ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിലും ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള സകല ഡീറ്റെയിലും Kalliyath T M ടിയിൽ തന്നെ ആ അവരുടെ ആ ടാഗിൽ തന്നെയുണ്ട്. പിന്നെ കള്ളിയത്ത് ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ട്വൻറ്റി ഫോർ അവേഴ്സ് അവർ ഓൺ സർവീസിലുണ്ട്. നമുക്ക് എന്ത് അത്യാവശ്യം ഏത് സമയത്തും, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു അൺസൈസ് ടി എം ടി bar ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സൈസ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ആ സാധനം പ്രൊഡക്ഷൻ എടുത്ത് നമുക്ക് എത്തിച്ചു തരാനുള്ള ഒരു സൗകര്യം ചെയ്തു തരാറുണ്ട്. അത് വളരെ വലിയൊരു പ്ലസ് പോയിൻ്റാണ്. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു കസ്റ്റമറുടെ നീഡ് നമുക്ക് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കാൻ സാധിക്കാറുണ്ട്.
ലോകമെമ്പാടും Kalliyath T M T എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം ടി എം ടിയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath T M T.
T M T കമ്പികളുടെ leader Kalliyath T M T.